പ്രിയ കൂട്ടുകാരെ, ബോട്ടിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ വിട്ടോളൂ. Poovar backwater tourism promoting society അവരുടെ ഒരു ബോട്ട് സർവീസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കായൽ തീരം സ്ഥിതി ചെയ്യുന്നത് പൂവാർ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ സമീപം ബണ്ട് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എന്തായാലും പൂവാർ ജംഗ്ഷനിൽ വരാൻ താല്പര്യമുള്ളവർ പൂവാർ നമുക്ക് ബസ്സിൽ വന്നിറങ്ങാം, അല്ലെങ്കിൽ വണ്ടിയിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ സ്വന്തം വാഹനങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ ഡയറക്റ്റായിട്ട് നമുക്കിവിടെ എത്താൻ കഴിയും. ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ നേരെ നമുക്ക് പൂവാർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക, അവിടെ നിന്ന് ബണ്ട് റോഡ് ചോദിക്കുക. ബണ്ട് റോഡിൽ നിന്നും നമ്മൾ Poovar backwater tourism promoting society എന്ന് പറയുന്ന ഒരു ബോട്ട് ക്ലബ്ബാണ് നമ്മളിത് കാണുന്നത്. ഒത്തിരി നോർത്ത് ഇന്ത്യൻസ് പിന്നെ ടൂറിസ്റ്റുകളാണ് ഡെയിലി വന്നു പോകുന്നത്. മിതമായ റേറ്റാണ് ഇവിടുത്തെ ബോട്ടിങ്ങിന്. എന്തായാലും നമ്മുടെ ഈ അവധിക്കാലത്ത് നമുക്ക് ഉല്ലസിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ബോട്ട് ക്ലബ്ബാണ് നമ്മുടെ Poovar backwater tourism promoting society എന്ന് പറയുന്ന ഈ ക്ലബ്ബ്. നമുക്ക് മിതമായ റേറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള ബോട്ട് നമുക്ക് തിരഞ്ഞെടുത്ത് അതിലെന്തായാലും നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും നമുക്ക് അതിന് കപ്പാസിറ്റി ഉണ്ട്, അതിന് സേഫ്റ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ബോട്ടിലുണ്ടാവും. അതിമനോഹരമായിട്ടുള്ള ഒരു backwater ആയിരിക്കും. എന്തായാലും ഒത്തിരി ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് എത്ര ആൾക്കാർ വന്നാലും അവർക്ക് നമുക്ക് backwater cruise ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കുന്നതാണ്. അതിനുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ അവധിക്കാലം നമുക്ക് എന്താ ഒരു ടൈം പാസും അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഈ കായൽ തീരം എന്ന് പറയണത് നമ്മുടെ പൂവാറ് കടലും ഇത് അതിൻ്റെ കായലും കൂടെ ഒരുമിച്ചാണ് ഇതിങ്ങനെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ പൊഴി മുറിഞ്ഞ് ഇങ്ങനെ കിടക്കാറുണ്ടെന്നിങ്ങനെ പറയാറില്ലേ, അതുപോലെയാണ് ഇങ്ങനെ പൊഴിയാണ്. അപ്പോൾ ഈ പ്രദേശത്തൂടെ നമ്മൾ ബോട്ടിങ്ങിന് പോകുമ്പോൾ ഇരുവശങ്ങളിലും ഈ കണ്ടൽക്കാടുകളുണ്ട്. അതുപോലെ തന്നെ അപൂർവങ്ങളായ പക്ഷികൾ നമുക്ക് ഈ കണ്ടൽക്കാടിന് ഇടയിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ കായൽ തീരം കഴിഞ്ഞ് നമ്മളപ്പുറത്ത് നമ്മൾ കടലിലോട്ട് പോകുമ്പോൾ നമ്മുടെ മണൽത്തിട്ട, അവിടെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് കടലിൽ പോയിട്ട് നമുക്ക് തിരിച്ച് ആ ബോട്ടിൽ കയറി നമുക്ക് തിരിച്ച് നമുക്ക് ഈ ബോട്ട് ക്ലബിലോട്ട് വരാം. എന്തായാലും അതിമനോഹരമായ ഒരു backwater ക്രൂയിസാണ് നമ്മുടെ പൂവാറുള്ളത്. എന്തായാലും നമ്മുടെ കുട്ടികളും ഫാമിലികളും ആയിട്ടൊക്കെ വരാൻ താല്പര്യമുള്ളവർ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നേരെ പൂവാർ ബണ്ട് റോഡിലിരിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയാണ്.